നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് നിയമസഭാ സമ്മേളനം കൂടി അവിടെ ഇപ്പോൾ നിയമസഭയിൽ എല്ലാവരും വളരെ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ യാതൊരു എളുപ്പമില്ലാതെ വീണ്ടും മുഖ്യമന്ത്രിയായി തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനാകട്ടെ അതിനേക്കാൾ ഭംഗിയായിട്ട് അഭിനയിക്കുകയാണ്. അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടി പിണറായി വിജയൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി രണ്ട് പ്രമുഖ നേതാക്കന്മാരെയാണ് ഇത്തവണ ഇലക്ഷൻ നിർത്തിയത്. ഒന്ന് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാവർക്കും അംഗീകാരമുള്ള, പ്രതിപക്ഷം പോലും ബഹുമാനിക്കുന്ന മന്ത്രി. അദ്ദേഹം മൂന്ന് വകുപ്പുകളാണ് ഏറ്റെടുത്തിരുന്നത്, നയിച്ചിരുന്നത്. ഒന്ന് പാർലമെൻ്ററി വകുപ്പ്, അതേപോലെ ദേവസ്വം ബോർഡ് വകുപ്പ്, കൂടാതെ പട്ടികജാതി ക്ഷേമ ബോർഡ് വകുപ്പ് കൂടിയാണ് അദ്ദേഹം നോക്കിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ നാളെ മുഖ്യമന്ത്രി ആവാതിരിക്കാൻ, അതായത് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി ആവുന്നത് തടയാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ആള് കെ രാധാകൃഷ്ണനാണ് എന്നുള്ളത് മനസ്സിലാക്കി അദ്ദേഹത്തെ നിഷ്കരണം വെട്ടിമാറ്റി അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. ഡൽഹിയിൽ ചൊറിയും കൊത്തിയിരിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ വേറെ പണിയൊന്നുമില്ല. കാരണം സി പി എമ്മിന് നാല് എം എൽ എ എം പിമാരുള്ളതിൻ്റെ അകത്ത് അദ്ദേഹത്തിന് ഒരു പ്രസംഗിക്കാൻ പോലും സമയം കിട്ടില്ല. അതേപോലെ കെ കെ ശൈലജയെയാണ് വടകരയിൽ നിന്ന് തോൽപ്പിച്ച് അവരുടെ എല്ലാ നില വിലയും നിലയും നശിപ്പിച്ച് പിണറായി വിജയൻ കൈക്കൊടുത്തത്. ഇതൊക്കെ ചെയ്ത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ടാണ്. മുഹമ്മദ് റിയാസിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിക്കുന്നത് വരെ മുഹമ്മദ് റിയാസിന് യാതൊരു വിലയും നിലയും ഇല്ലാത്ത, ആരും അംഗീകരിക്കാത്ത ഒരാളായിരുന്നു കോഴിക്കോട്. എന്നാൽ ക്രൈമിൻ്റെ ഓഫീസ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ആക്രമിച്ചതോടെ മുഹമ്മദ് റിയാസ് ഒറ്റയടിക്ക് പ്രിയ പിണറായി വിജയൻ്റെ പ്രിയപ്പെട്ടവനായി. അതിന് കാരണം ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി രണ്ടിന് പെട്രോളുമായി വന്ന് പത്ത് പതിനഞ്ച് ഗുണ്ടകളുമായി വന്ന് ആക്രമിക്കുമ്പോൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത് ലാവലിൻ കേസിൻ്റെ സുപ്രധാനമായ രേഖകൾ മാത്രമല്ല, പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകൾ കൂടിയാണ്. സിംഗപ്പൂർ ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയുടെ സുപ്രധാന രേഖകൾ കടത്തിക്കൊണ്ടുപോയി പിണറായി വിജയനെ കൊടുത്തപ്പോൾ അദ്ദേഹം പകരം സമ്മാനിച്ചത് സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യം കൂടിയാണ്. കാരണം കൂടെ നിൽക്കുന്ന ആളെ ഏത് വിധേനയും കൂടെ നിർത്തുക എന്ന് പറയുന്ന പിണറായി തന്ത്രം കൊണ്ടല്ല, മുഹമ്മദ് റിയാസ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. എനിക്ക് ഇന്ന സീറ്റ് താ, എൻ്റെ കയ്യിൽ ഇന്ന രേഖയുണ്ട്, ഇത് പുറത്തു വിടണമെങ്കിൽ എനിക്ക് ഇന്ന സീറ്റ് വേണം, ഇന്ന പ്രകാരം വേണം. ആദ്യം കോഴിക്കോട് കോർപ്പറേഷനിലെ ഇലക്ഷനിൽ ഒരു സീറ്റ് വേണം എന്ന് പറഞ്ഞിട്ടാണ് മുഹമ്മദ് റിയാസ് പിണറായി വിജയനോട് പറഞ്ഞതെങ്കിൽ അത് അപ്പം തന്നെ കൊടുത്തു. അവിടെ കോഴിക്കോട് ജനങ്ങൾ തോൽപ്പിച്ചു വിട്ടു.
കോഴിക്കോട് പാളയം സീറ്റായിരുന്നു കൊടുത്തിരുന്നത്. ആ പാളയം സീറ്റ് കോട്ടപ്പുറം അടങ്ങുന്ന സീറ്റ് കൊടുത്തു തോൽപ്പിച്ചു വിട്ട് അവിടുത്തെ സി പി എംകാർ. അത്രയും അവിടെയുള്ള പാ സി പി എംകാർക്ക് കണ്ണിഷ്ടിച്ചാൽ കണ്ണാ ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു മുഹമ്മദ് റിയാസ്. കോഴിക്കോട് പോലീസ് കമ്മീഷണറായിരുന്ന പോലീസ് കമ്മീഷണറുടെ അബ്ദുൽ ഖാദറുടെ മകനാണ് ഈ മുഹമ്മദ് റിയാസ്. അങ്ങനെ ഗുണ്ടാ പ്രവർത്തനവുമായി നടന്നിരുന്ന മുഹമ്മദ് റിയാസിനെ ഒറ്റ ദിവസം കൊണ്ട് കോഴിക്കോടെ പ്രമുഖ നേതാക്കന്മാരെ കടത്തിവെട്ടിക്കൊണ്ട് വീരേന്ദ്രകുമാർ മത്സരിച്ച് ജയിച്ചിരുന്ന കോഴിക്കോട് സീറ്റ് അദ്ദേഹത്തിന് കൊടുത്തു രണ്ടായിരത്തി ഒമ്പതിൽ. ഇതോട് കൂടിയിട്ടാണ് വീരേന്ദ്രകുമാർ അവിടെ നിന്ന് പോകുന്നത്. വീരേന്ദ്രകുമാർ ക്രൈമിൻ്റെ ഓഫീസ് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകളെ ആക്രമിച്ചപ്പോൾ അദ്ദേഹം ക്രൈമിൻ്റെ ഓഫീസിൽ വന്ന് പറഞ്ഞു, ഇത് ശരിയല്ല, പത്രസ്വാതന്ത്ര്യത്തിനെതിരാണ്, ആര് തെറ്റ് ചെയ്താലും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞുപോയി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ നിഷ്കരണം പിണറായി വിജയൻ വെട്ടിമാറ്റി പകരം മരുമോനെ മരുമോനായി വന്ന നമ്മുടെ മുഹമ്മദ് റിയാസിന് കോഴിക്കോട് സീറ്റ് കൊടുത്തെങ്കിലും അവിടെ ക്രൈം തന്നെ ഒരു പണിയെടുത്തു. എം കെ രാഘവനെ വിജയിപ്പിക്കാൻ വേണ്ടി ഈ അതേ മനീഷിലുള്ള മറ്റൊരു മുഹമ്മദ് റിയാസിനെ കൊണ്ടു നിർത്തി ആയിരത്തി അറുന്നൂറ് വോട്ട് പിടിച്ചു. ഈ ആയിരത്തി അറുന്നൂറ് വോട്ട് പിടിക്കുമ്പോൾ മുഹമ്മദ് റിയാസ് തോൽക്കുന്നത് എണ്ണൂറ് വോട്ടിനാണ്. എണ്ണൂറ് വോട്ടിന് തോറ്റ ആൾക്ക് ആയിരത്തി എണ്ണൂറ് വോട്ട് ക്രൈമിൻ്റെ ആൾ പിടിച്ചതുകൊണ്ടാണ് അദ്ദേഹം തോൽക്കാൻ കാരണം. അങ്ങനെ എം കെ രാഘവൻ വിജയിച്ചു. അന്ന് മുതൽ എം കെ രാഘവൻ വെച്ചടി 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 കയറ്റമാണ്. പിന്നീട് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ മോം ബേപ്പൂർ സീറ്റ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സുരക്ഷിതമായ സീറ്റാണ്, എല്ലാ കാലത്തും സുരക്ഷിതമായ സീറ്റാണ് ബേപ്പൂര്. ആ ബേപ്പൂർ സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിന് ഇരുപത്തെട്ടായിരത്തിൽ മേലുള്ള ഭൂരിപക്ഷമായിരുന്നു. ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് മുഹമ്മദ് റിയാസിന് കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് കിട്ടിയത്. കഴിഞ്ഞ തവണ എൺപത്തി രണ്ടായിരത്തി നൂറ്റി അറുപത്തഞ്ച് വോട്ടാണ് മുഹമ്മദ് റിയാസിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ കിട്ടിയതെങ്കിൽ അവിടെ മത്സരിച്ച നിയാസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് അൻപത്തി മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടേ കിട്ടിയുള്ളൂ. അങ്ങനെ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിൻ്റെ വൻ ഭൂരിപക്ഷത്തിനാണ് മുഹമ്മദ് റിയാസ് അവിടെ നിന്ന് ജയിച്ചു പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഇത്തവണ ഇലക്ഷൻ്റെ കാര്യം വന്നപ്പോൾ, ലോക്സഭാ ഇലക്ഷൻ്റെ കാര്യം വന്നപ്പോൾ എളമരം കരീം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വോട്ടിനാണ് തോറ്റത്. എവിടെ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഈ ബേപ്പൂരിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടും, അതാണ് ചരിത്രം. എന്നാൽ ഇത്തവണ അവിടെ വൻ ഭൂരിപക്ഷത്തിനാണ്, വലിയ ഭൂരിപക്ഷത്തിനാണ് തോറ്റത്. അതായത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ടാണ് അവിടെ ഇടത് എളമരം കരീം തോറ്റത്. അവിടെ എം കെ രാഘവന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. അവിടെ എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് വോട്ടാണ് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ആർക്ക് കിട്ടിയത്? നമ്മുടെ എം കെ രാഘവൻ രാഘവേട്ടന് കിട്ടിയതെങ്കിൽ അൻപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടേ കരീം കായ്ക്ക് കിട്ടിയുള്ളൂ. കരീം ഖാ എന്ന് പറയുന്നത് കരീം ദാദ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി വോട്ട് കിട്ടുമായിരുന്നു. അദ്ദേഹം സഖാവ് എളമരം കരീം മാറി അവിടെ പ്രയോഗിക്കാൻ പറ്റുന്നത് കരീം കെ ആക്കി കളയാം, എന്നാക്കി. അങ്ങനെ അദ്ദേഹം സഖാവ് കരീം മാറി. കരീം ഖാ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഒരു കോടീശ്വരനായ ആളുടെ പ്രതീതിയാണ്, അല്ല രാഘവേട്ടനെ പോലെ സ്നേഹത്തോടെ ജനങ്ങൾ ഏട്ടാന്ന് വിളിക്കുന്നതല്ല. കരീം ഖാ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് അദ്ദേഹത്തിന് ഇല്ലാത്ത സ്ഥാപനങ്ങളില്ല, കേരളത്തിന് പുറത്തും സ്ഥാപനങ്ങൾ, കേരളത്തിനകത്തും പുറത്തും സ്ഥാപനങ്ങളുള്ള ഒരാളാണ് അദ്ദേഹം. കോടീശ്വരനാണ്. അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട കുറേ ബിനാമികളും അദ്ദേഹത്തിൻ്റെ പണവുമൊക്കെ ഉപയോഗിച്ച് വലിയ കോടീശ്വരന്മാരായി കഴിഞ്ഞുകൂടുന്നുണ്ട്. ആഡംബര കാറിലാണ് എളമരം കരീം സഞ്ചരിക്കുന്നത്. അങ്ങനെ എളമരം കരീം ബേപ്പൂര് വന്നാലും അവിടെ സി പി എമ്മിൻ്റെ കോട്ടയായതിനാൽ അവിടെ ഭൂരിപക്ഷം കിട്ടും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തവണ അവിടെ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഘവേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം ഇത്തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരു ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടാണ് ഭൂരിപക്ഷം കിട്ടിയതെങ്കിൽ കഴിഞ്ഞ തവണ പ്രദീപ് കുമാറിനെതിരെ മത്സരിച്ച രാഘവേട്ടന് എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് കിട്ടിയിരുന്നത്. അപ്പം ഇത്തവണ നമ്മൾ ബേപ്പൂരിൻ്റെ കാര്യം എടുക്കാം. ഇവിടെയാണ് ചതി. അതായത് എളമരം കരീമിനെ ചതിച്ചിരിക്കുന്നു ആര്? നമ്മുടെ മുഹമ്മദ് റിയാസ്. നമ്മൾ വിചാരിക്കും മുഹമ്മദ് എളമരം കരീമിനെ നിർത്തിയിട്ട് അദ്ദേഹത്തെ വൻ വിജയിപ്പിച്ചു കൊടുത്ത് വലിയ നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി എളമരം കരീമിന് വേണ്ടി മുഹമ്മദ് റിയാസ് പ്രവർത്തിച്ചു എന്നുള്ളത്. എന്നാൽ സത്യമല്ല. മുഹമ്മദ് റിയാസ് സ്വന്തം മണ്ഡലത്തിൽ പോലും വൻ ചതിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. ഇത്തവണ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ട് ഭൂരിപക്ഷം നേടിയെടുക്കുമ്പോൾ, എം കെ രാഘവൻ നേടിയെടുക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റിയെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് വോട്ടാണ് മറഞ്ഞു പോയത്. അതായത് നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എട്ട് വോട്ട് മറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടുന്നത്. അത് ഇരുപത്തെട്ടായിരം വോട്ട് കഴിഞ്ഞ നിയമസഭയിലുണ്ടായിരുന്ന ഭൂരിപക്ഷം മറികടന്ന് ഇത്തവണ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ട് കിട്ടുമ്പോൾ കോഴിക്കോട് നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം, അല്ല ബേപ്പൂരിൽ നിന്ന് അദ്ദേഹത്തിന് വോട്ട് മറഞ്ഞത് എത്രയാണ്? നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എട്ട് വോട്ടിൻ്റെ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് മുഹമ്മദ് റിയാസ് അറിയാതെ അവിടെ അട്ടിമറി നടക്കില്ല. അതേ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ വോട്ട് കൃത്യമായിട്ട് രാഘവേട്ടന് മാറ്റിക്കൊടുത്തിരിക്കുന്നു. എളമരം കരീമിനെ തോൽപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസ് അവിടെ പ്രവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബേപ്പൂർ പാ നിയോജക മണ്ഡലത്തിൽ, അതായത് കോഴിക്കോട് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ഒരു മണ്ഡലമായ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നാൽപ്പത്തി മൂവായിരം നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എട്ട് വോട്ട് മറച്ചിട്ടാണ് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ട് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. ഉറപ്പായിട്ട് ഒരു വോട്ട്, ഒരു പേഴ്സൻറ്റേജ് വോട്ടൊക്കെ സ്വാഭാവികമായിട്ടും ഇത്തവണ മാറിയ കൂട്ടത്തിൽ മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത്രയും വലിയ വോട്ട് മറയണമെങ്കിൽ അതിന് കറുത്ത കരങ്ങൾ തന്നെ പ്രവർത്തിക്കണ്ടേ? അപ്പൊ എളമരം കരീമിനെ ഇനി മേലിൽ കോഴിക്കോട് മുസ്ലിം കാൻഡിഡേറ്റായി ഒരിക്കലും പരിഗണിക്കാതിരിക്കാൻ വേണ്ടി ഇനി മുഹമ്മദ് റിയാസ് മാത്രമേ അടുത്ത ഇലക്ഷനിലൊക്കെ കോഴിക്കോട് നിന്ന് വിജയിക്കാൻ പാടുള്ളൂ, ബേപ്പൂരിൽ നിന്ന് വിജയിക്കാൻ പാടുള്ളൂ, എവിടെ നിന്നാലും ജയിക്കാൻ പാടുള്ളൂ എന്നുള്ള കൃത്യമായുള്ള പിണറായി വിജയൻ്റെ കണക്ക് കൂട്ടലുകൾ ഉള്ളത് കൊണ്ട് എളമരം കരീം മാത്രമാണ് ഒരു മുസ്ലിം കാൻഡിഡേറ്റായിട്ട് കോഴിക്കോട് പറയാനുള്ളത്. ഇനി അദ്ദേഹം പോലും ക്ലെയിം ചെയ്ത് നാളേക്കൊരു സീറ്റിലെ ബേപ്പൂർ നിൽക്കാൻ ഞാൻ വരാൻ തയ്യാറാണെന്ന് പറയാൻ പാടില്ല. അദ്ദേഹം ജനങ്ങൾ അംഗീകരിക്കാത്ത നേതാവാണ് എന്ന് വരുത്തിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടിയിട്ടാണ് മുഹമ്മദ് റിയാസ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ചതിയുടെയും വെട്ടലിൻ്റെയും കൊടും പാത പാതകങ്ങളുടെയും കേന്ദ്രമാണ് മാർക്സിസ്റ്റ് പാർട്ടി. അത് പിണറായി വിജയൻ ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തരെ വെട്ടി വെട്ടി മാറ്റിയിട്ടാണ് മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കി മാറ്റിയിട്ടുള്ളത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കാന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടക്കാനില്ല, പാടില്ലാത്തതാണ്. നമ്മ പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടിയെ മൊത്തത്തിൽ കയ്യിലെടുക്കുകയും കയ്യിലാക്കുകയും അതേപോലെ മൊത്തത്തിൽ തന്നെ പാർട്ടി ഇല്ലാതാവുകയും ചെയ് മൊത്തത്തിൽ തന്നെ ഭരണം കയ്യിൽ കിട്ടുകയും ചെയ്തപ്പോൾ താൻ പറയുന്നതാണ് അവസാനത്തെ വാക്ക്, നിയമങ്ങളും നിബന്ധനകളും എല്ലാ മാനദണ്ഡങ്ങളും എന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന പിണറായി വിജയൻ കഴിഞ്ഞ തവണ ആരെയൊക്കെയെല്ലാം വെട്ടിമാറ്റി. ഇ പി ജയരാജൻ, അതേപോലെ എ കെ ബാലൻ, അതേപോലെ തോമസ് ഐസക്, അതേപോലെ തന്നെ രവീന്ദ്ര മാഷ്, ജി സുധാകരൻ, ഇവരെല്ലാം സമുന്നതമായ നേതാക്കന്മാരെ വെട്ടിമാറ്റി. പിന്നീട് ജയിച്ചു വന്ന കെ കെ ശൈലജയെ വെട്ടിമാറ്റി. മുഖ്യമന്ത്രി സ്ഥാനം പോട്ടെ, ഒരു ആരോഗ്യമന്ത്രി സ്ഥാനം കൂടി കൊടുത്തില്ല. അങ്ങനെ എല്ലാ അതേ അതേപോലെ എല്ലാ തരത്തിലും എം എം മണിയനെ വെട്ടിമാറ്റി. ഇപ്പം സമുന്നതരായ നേതാക്കന്മാരെയൊക്കെ വെട്ടിമാറ്റിയിട്ടാണ് പിണറായി വിജയൻ സ്വസ്ഥമായിട്ട് ഒരു വിവരമില്ലാത്ത കഴിവില്ലാത്ത കുറേ എണ്ണത്തിനെ കൊണ്ടുപോയി മന്ത്രിമാരാക്കി അങ്ങനെ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച് ഇത്രയധികം മോഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ് വീരനായി പിണറായി വിജയൻ മാറിയപ്പോൾ അതിന് പറ്റിയ ഏറ്റവും വലിയ കൂട്ടാണ് തൻ്റെ മരുമകനെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഫാരിസ് അബൂബക്കറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകനായ ഈ മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്നത് ചതിക്കും കൊടും വഞ്ചനയ്ക്കും പഠിപ്പിച്ചു കൊടുക്കാൻ, മകളെ എങ്ങനെയാണോ തട്ടിപ്പും വെട്ടിപ്പും നടത്തി കോടികൾ ഉണ്ടാക്കാൻ മകളെയും മകനെയും പഠിപ്പിച്ചു കൊടുത്തുള്ളത്, അതേപോലെ തന്നെ മരുമകനും പഠിപ്പിച്ചു കൊടുത്തു. അതുവഴിയാണ് എളമരം കരീമിനെയും വെട്ടിമാറ്റിയത്. ബേപ്പൂർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കോട്ടയാണ്. ആ കോട്ടയിലാണ് എളമരം കരീമിനോട് ഈ ചതി ചെയ്തത് എന്ന് വേണം നമ്മൾ ഓർക്കേണ്ടത്. അതായത് ചതി മാത്രമാണ് ഈ പാർട്ടിയിൽ നടക്കുന്നത്. എന്തായാലും വളരെ കഷ്ടമായി പോയി കരീം കായെ ഇത്രയും ദയനീയമായി തോൽപ്പിക്കുന്നതിൽ ബേപ്പൂർ മണ്ഡലത്തിന് മുഖ്യ പങ്കുണ്ട്. അതിലെ ഏറ്റവും ചതിക്ക് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് റിയാസാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.